കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സിപിഎം സ്ഥാനാർത്ഥികളുടെ പട്ടിക ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് പുറത്തിറക്കി. ആകെയുള്ള 25 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ 16 എണ്ണത്തിലാണ് സിപിഎം മത്സരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ബിനോയ് കുര്യൻ സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രമായ പെരളശ്ശേരി ഡിവിഷനിൽ മത്സരിക്കും. എസ്എഫ്ഐ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ അനുശ്രീ പിണറായിയിൽ നിന്ന് ജനവിധി തേടും. ആദിവാസി ക്ഷേമസമിതി ജില്ലാ സെക്രട്ടറി കെ മോഹനൻ മയ്യിൽ ഡിവിഷനിലെ സ്ഥാനാർത്ഥിയാണ്. കുഞ്ഞിമംഗലം ഡിവിഷനിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് പി വി ജയശ്രീയാണ് സ്ഥാനാർത്ഥി. ഇടത് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ബോധ്യമുള്ള ജനങ്ങൾ വൻ വിജയം സമ്മാനിക്കുമെന്ന് കെ കെ രാഗേഷ് പറഞ്ഞു.
ഇപ്പം ഞങ്ങൾ സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഞാൻ പറഞ്ഞു, 16 ഡിവിഷനുകളിലാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലേക്ക് സിപിഐഎം മത്സരിക്കുന്നത്. ആ എല്ലാ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും പൊതുവിൽ വിവിധ വിഭാഗങ്ങൾ, വിവിധ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളോടൊപ്പം തന്നെ വ്യത്യസ്ത ഏജ് ഗ്രൂപ്പുകൾ, ഇങ്ങനെ എല്ലാ ഘടകങ്ങളും പരിഗണിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങളിവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. ആ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നിങ്ങളുടെ എല്ലാം അറിവിലേക്ക് ഞാനിവിടെ പറയുകയാണ്. കരിവള്ളൂർ എ വി ലേജു, എ വി ലേജു ഇപ്പോൾ കരിവള്ളൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റാണ്. മാതമംഗലം രജനി മോഹൻ, രജനി മോഹൻ പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. സിപിഎമ്മിൻ്റെ പെരിങ്ങോം ഏരിയ കമ്മിറ്റി അംഗമാണ്. ആശാ വർക്കേഴ്സ് യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറിയും അതിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവുമാണ്. സിഐടിയുവിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ്. പേരാവൂർ നവ്യ സുരേഷ്, എസ്എഫ്ഐയുടെ പേരാവൂർ ഏരിയ ജോയിൻറ്റ് സെക്രട്ടറിയാണ് നവ്യ സുരേഷ്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ജേർണലിസം രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് നവ്യ സുരേഷ്. പാട്യം ടി ഷബ്ന, പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ് ടി ഷബ്ന. മഹിളാ അസോസിയേഷൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ് T Shabna. Panniyannur P Prasanna, Anganwadi workers and helpers യൂണിയൻ്റെ പാനൂർ ഏരിയ സെക്രട്ടറിയാണ് പി പ്രസന്ന.
അതുപോലെ തന്നെ സംഘടനയുടെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി കൂടിയാണ്. പാർട്ടിയുടെ സിപിഎമ്മിൻ്റെ ചമ്പാട് ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയാണ് P Prasanna. Kathirur AK Shobha സിപിഎമ്മിൻ്റെ local committee അംഗമാണ്. മഹിളാ അസോസിയേഷൻ്റെ തലശ്ശേരി ഏരിയ സെക്രട്ടറി കൂടിയാണ്.
ബിനോയ് കുര്യൻ ഒഴികെ മറ്റുള്ളവരെല്ലാം പുതുമുഖങ്ങളാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആരാകണമെന്ന് തിരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനിക്കുമെന്ന് കെ കെ രാഗേഷ് പറഞ്ഞു. 9 സീറ്റുകളിൽ മത്സരിക്കുന്ന ഘടകകക്ഷി സ്ഥാനാർത്ഥികളുടെ പേരുകൾ അടുത്ത ദിവസം പ്രഖ്യാപിക്കുമെന്നും സിപിഎം ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
AKG Memorial Cooperative Hospital, Kannur.